നല്ലതായിട്ടില്ല. പക്ഷേ ഇതിലൊക്കെ നിറച്ച് സീഡുകളുണ്ടായിരുന്നു. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ഒരുപാട് സീഡുകൾ ഇരിക്കുന്നത്. 2 ഫ്ലവറിൻ്റേതാണ്, ഞാൻ പോളിനേഷൻ ചെയ്തത് തന്നെയാണ് ഇത്. ഇത് സാധാരണ നമ്മൾ കടകളിൽ നിന്ന് വാങ്ങിക്കുന്ന സീഡുകളാണെങ്കിൽ നമുക്ക് ഉരച്ചിട്ടൊക്കെയാണ് വെള്ളത്തിൽ ഇടാനുള്ളത്. അതും എല്ലാം പിടിച്ച് കിട്ടില്ല. പിടിച്ചാലും അത് വളർന്ന് കിട്ടത്തില്ല, വളർന്നാലും അത് പൂത്ത് കിട്ടത്തില്ല. അങ്ങനെയാണ്. പക്ഷേ ഇതങ്ങനെയല്ല. ഇതിപ്പം നല്ല നോക്കുമ്പോൾ ഗ്രോയിങ് ടിപ്പ് കണ്ടോ, നല്ല ശക്തമായ ഗ്രോയിങ് ടിപ്പാണ് ഇതിലിപ്പം വന്നിരിക്കുന്നത്. നിങ്ങൾ കണ്ടാൽ അറിയാം. മനസ്സിലായി. ഇതിപ്പം ഇത് അടിയിലോട്ട് കിടന്നുകൊണ്ട് ഇതിപ്പം താമസിച്ചാണ് മുളച്ചത്. അതേസമയം ഇത് കുറച്ചുകൂടെ മുന്നേ മുളച്ചതാണ്. അതിൻ്റെ ഇത് ലീഫ് വരാറായി. ബാലൻസ് ഇന്ന് 2 ദിവസം മുന്നേ ഇട്ടതാണ്. ഇതൊക്കെ പൊട്ടിയില്ല, എല്ലാം മുളയ്ക്കുന്ന നല്ല വെയിറ്റുള്ള നല്ല സീഡുകൾ തന്നെയാണ്. എല്ലാ സീഡും നല്ല സീഡുകൾ തന്നെയാണ്. ഇതിൻ്റെ ഒരു സീഡും നമുക്ക് മുളയ്ക്കാതിരിക്കത്തില്ല. ഇതിപ്പോൾ എത്ര സീഡ് നമുക്ക് മുളച്ച് കിട്ടിയെന്ന് നോക്കാം. ഇത് 1, 2, 3, 4, 5. നോക്ക്, ഇത് കണ്ടോ, നല്ല ശക്തമായ മുളയാണ്. നോക്കിയേ, 6, 7, 8. എൻ്റെ കയ്യിലൊക്കെ കറയും കറുത്ത ഇതൊക്കെ ഉണ്ട്. അതൊക്കെ ഈ താമരയുടെ ടബിനകത്ത് കൈയിടുന്നത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ വരുന്നത്. 9, 9 ഇനിയും ഉണ്ടായിരുന്നു. 10, 10 സീഡ്. ഇത് ആദ്യത്തെ ഒരാഴ്ച മുന്നേ ഇട്ട സീഡുകളാണ്. അതിന് ശേഷം ഇട്ടതാണ് ഇത് ഇത്രയും സീഡുകൾ. ഇതെല്ലാം മുളയ്ക്കുന്ന സീഡുകൾ തന്നെയാണ്. എല്ലാം നല്ല മുളയ്ക്കുന്ന സീഡുകൾ തന്നെയാണ്. ഇതിപ്പോൾ 3-4 ദിവസത്തിനകം ഇതിൻ്റെ ഇത് മുള പുറത്ത് വരും. നമുക്ക് അന്നേരം ഞാൻ കാണിക്കാം നിങ്ങളെ. ഇത് നടുന്ന വീഡിയോയും അതുപോലെ തന്നെ നട്ട് വളരുന്നതും മുട്ട് വരുന്നതും എല്ലാം ഞാനിതിൻ്റെ പിന്നാലെ നിങ്ങളെ കാണിച്ചു തരാം. ഇത് നമുക്ക് ഉരയ്ക്കൊന്നും വേണ്ട. ഇത് വെറുതെ വെള്ളത്തിൽ ഫ്രഷായിട്ട് പിച്ചിക്കൊണ്ട് വന്നിട്ട് നമുക്ക് എടുത്ത് വെള്ളത്തിൽ ഇട്ടാൽ മതി, വെറുതെ ഇട്ടാൽ മതി. അത് പെട്ടെന്ന് മുളയ്ക്കും. ഉരയ്ക്കൊന്നും വേണ്ട. മറ്റേ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കാതാകുമ്പോൾ നമുക്ക് അത് ഉരയ്ക്കണം. പിന്നെ അത് വെള്ളത്തിൽ ഇട്ടാൽ തന്നെ എല്ലാം പിടിച്ച് കിട്ടത്തില്ല. എല്ലാം പിടിച്ച് കിട്ടിയാൽ തന്നെ അത് വളർന്ന് കിട്ടത്തില്ല. വളർന്ന് കിട്ടിയാലും അത് പൂക്കത്തുമില്ല. അങ്ങനെയാണ്. ഇതങ്ങനെയല്ല, ഇതെല്ലാം മുളയ്ക്കുകയും ചെയ്യും, ഇത് പൂക്കൾ കിട്ടുകയും ചെയ്യും.
ഇതിലെല്ലാം ഞാൻ ഇതിനകത്തിട്ട് വെച്ചിട്ടുണ്ട്. ഇത് ഇനി ഒരു സീഡ്, ഇത് കിളിക്കുന്ന സീഡല്ല. ഇതിപ്പോൾ നമുക്ക് കാണാം, അതായത് രണ്ട് സീഡുകൾ കണ്ടോ, ആ രണ്ട് സീഡുകൾ പൊങ്ങി വെള്ളത്തിൻ്റെ മീതെ പൊങ്ങി കിടക്കുകയാണ്. അത് ചിലപ്പം 2 ദിവസത്തിനകം താന്നു പോയി കിളിച്ചാലാവും. പക്ഷേ ഇപ്പം കണ്ട ഇതിൽ അത് രണ്ടും കിളിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് രണ്ടും പൊങ്ങി കിടക്കുന്ന അതിനെ അത് പതര്, ഇപ്പം നെല്ലായാലും പതരെന്ന് പറയില്ല, അതുപോലെ പതറി വിത്താണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഞാൻ എടുത്ത് കളയുന്നില്ല, അത് അതിനകത്ത് തന്നെ കിടക്കട്ടെ. അത് നോക്കാം, നമുക്ക് കിളിക്കുമില്ലേ നമുക്ക് നോക്കാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. Thank you for watching.